Hi, hello, welcome back to Le White YouTube channel. Real love truly begins after marriage. Hiba മാമിന്റെ ബ്രദറിന്റെ വെഡിങ് ഡേക്ക് വേണ്ടി മാം ചൂസ് ചെയ്തിട്ടുള്ള പാർട്ടി വെയർ ഔട്ട്ഫിറ്റ് ആണ് ഇത്. ഈ ഒരു ക്യൂട്ടായിട്ടുള്ള കപ്പിൾസിന്റെ ക്യൂട്ടായിട്ടുള്ള മോനാണ് കേട്ടോ ഇത്.
ഞാൻ എന്റെ ബ്രദർ ഇൻ ലോയുടെ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ടാണ് ലേവൈറ്റിൽ അപ്രോച്ച് ചെയ്തത്. സോ ഫ്രം the beginning പറയാനാണെങ്കിൽ എല്ലാ പ്രോസസ്സും it was very smooth. ഞാൻ ആക്ച്വലി ചൂസ് ചെയ്തതല്ല ശരിക്കും എടുത്തത്. ഞാൻ ചൂസ് ചെയ്തതിനെക്കാട്ടിലും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻസ് അവർ എപ്പോഴും എന്നെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ലൈക്ക് അവർക്ക് ശരിക്കും they wanted their work to be good എന്നുള്ള ഒരു ഭയങ്കര സ്ട്രോങ് ഡിസയർ ഉണ്ടായിരുന്നു അവർക്ക്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നതിനെക്കാട്ടിലും ഭയങ്കര നല്ല രീതിയിൽ അവരെപ്പോഴും ഇങ്ങനെ സജഷൻസ് പറഞ്ഞുകൊണ്ടിരുന്നു, ഭയങ്കര അപ്ഡേറ്റഡ് ആക്കി, and it was very fast process. അപ്പോൾ thank you so much, Le White. Very satisfied like.
Blouse വന്നിട്ടുള്ളത് വെൽവെറ്റ് മെറ്റീരിയലിൽ സ്ലീവിൽ ഹെവി ഹാൻഡ് വർക്ക് ആഡ് ചെയ്തിട്ടുള്ളതാണ്. കലി കലി മെറ്റീരിയലാണ് ഈ ഒരു സ്കേർട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്.
ആ, അതെനിക്ക് പറയാം. അതായത് ഞാൻ ഹാൻഡ് വർക്ക് ചോദിച്ചപ്പോൾ ആക്ച്വലി ഞാൻ ഉദ്ദേശിച്ചത് ലേസ് വെക്കാനായിരുന്നു. പക്ഷേ what they did was much better. ഇവർ സ്കേർട്ടിന്റെ ഡിസൈൻ അനുസരിച്ചാണ് എനിക്ക് വർക്ക് ചെയ്ത് തന്നത്. അപ്പോൾ അതിൽ തന്നെ മനസ്സിലാവാം, whatever we suggest, they will have a better, very good option for that. അപ്പോൾ അത് they always made sure അവരത് ചെയ്യും എന്നുള്ളത്.
Purple മാമിന്റെ ഫേവറേറ്റ് കളർ ആയതുകൊണ്ട് തന്നെ മാം ഈ ഒരു ഔട്ട്ഫിറ്റിനും Purple കളർ തന്നെയാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ലേവൈറ്റിന്റെ തന്നെ സിഗ്നേച്ചർ പീസ് ആയിട്ടുള്ള ഈ ഒരു ഡിസൈൻ മാർക്കറ്റിൽ ഇപ്പോൾ ട്രെൻഡിങ് ആണ് കേട്ടോ. ഇതൊരു സിസ്റ്റേഴ്സ് കോംബോ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അല്ല കേട്ടോ, ഇതൊരു മോം ആൻഡ് ഡോട്ടർ കോംബോയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. മോമിന്റെ ഔട്ട്ഫിറ്റ് വന്നിട്ടുള്ളത് ജോർജറ്റ് മെറ്റീരിയലിൽ സ്ലിറ്റഡ് ടോപ്പും ബ്രൊക്കേഡ് മെറ്റീരിയലിൽ സ്കേർട്ടുമാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും സ്ലീവിലും നെക്കിലും ആയിട്ട് ഹെവി ഹാൻഡ് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഹാൻഡ് വർക്കിനോടൊപ്പം തന്നെ ഹെവി ആയിട്ടുള്ള ഹാങ്ങിങ്സും ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഔട്ട്ഫിറ്റിലും Purple കളർ തന്നെയാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഷറാറ മോഡലിൽ ചെയ്തിട്ടുള്ള ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ്. ഇതും വന്നിട്ടുള്ളത് ജോർജറ്റ് മെറ്റീരിയൽ ലാവൻഡർ ഷെയ്ഡിലേക്കാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലായിട്ട് ഹാങ്ങിങ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു നെക്ക് ചെയ്തെടുത്തുള്ളത് ഹൈ നെക്കിലാണ്. ഈ ഒരു ത്രീ ഔട്ട്ഫിറ്റും ഡിഫറെൻറ്റ് ബഡ്ജറ്റിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള വെറൈറ്റി ഔട്ട്ഫിറ്റിനായിട്ട് ലേവിറ്റിനെ കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. പ്രൈസ് ആൻഡ് ഡീറ്റെയിൽസ് അറിയാനായിട്ട് കമൻറ്റ് ചെയ്യാം.